നമസ്കാരം. Drisya News ഇൻ്റെ നിലപാട് പരിപാടിയിലേക്ക് സ്വാഗതം. നിലപാട് പരിപാടിയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് സുമിത് ജോർജാണ്. നമസ്കാരം.
നമസ്കാരം.
സാധാരണ രീതിയിൽ ഇപ്പോൾ ബിജെപിയോടൊക്കെ ഈ ന്യൂനപക്ഷങ്ങൾക്കൊരു അകൽച്ച പൊതുവെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കുക എന്നുള്ളൊരു വലിയ ദൗത്യം തന്നെയല്ലേ?
ഈ നിങ്ങൾ ചോദിച്ചത് ശരിയാണ്. പക്ഷേ അത് ഇപ്പോൾ ഈ സമയത്ത് ഞാനതിന് ഉത്തരം പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത് വളരെ പോസിറ്റീവായിട്ടാണ്. ഒരു കാലഘട്ടത്തിൽ തീർച്ചയായും ഇത്തരത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയെ ന്യൂനപക്ഷങ്ങളിൽ നകത്തുക എന്നുള്ള ഒരു സ്പെസിഫിക് അജണ്ടയോടുകൂടി കേരളത്തിലും രാജ്യത്താകമാനവും നമുക്ക് ഇതിൻ്റെ പ്രതിപക്ഷ കക്ഷികൾ ശക്തമായ പ്രചരണം നടത്തുന്നുണ്ടായിരുന്നു. ഇപ്പോഴും അത് തുടരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഉള്ള വ്യത്യാസം എന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങളിൽ ഭൂരിഭാഗ വിഭാഗവും അല്ലെങ്കിൽ ജനങ്ങളും എന്താണ് സത്യമെന്ന് മനസ്സിലാക്കി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് രാജ്യത്താകമാനം കാണാം, കൃത്യമായി കേരളത്തിൽ കാണാം. ഇപ്പോൾ നമുക്ക് നമ്മുടെ തെരഞ്ഞെടുപ്പ്, തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, നല്ല ന്യൂനപക്ഷ വിഭാഗങ്ങളുള്ള ആളുകളുടെ വോട്ടുകൾ സുരേഷ് ഗോപി സമാഹരിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം വിജയിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞത് നമുക്ക് ഓരോ മേഖലകളിൽ ഇപ്പോൾ ഇത്തരത്തിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ പറയുമ്പോൾ പാർട്ടി ഏകദേശം 2000-നടുത്ത് സ്ഥാനാർത്ഥികളെയാണ് ഇത്തവണ കേരളത്തിൽ മത്സരിപ്പിച്ചത്. അത് എനിക്ക് തോന്നുന്നു ചരിത്രത്തിലാദ്യമായാണ് ഇത്രയും സ്ഥാനാർത്ഥികൾ കേരളത്തിൽ മത്സരിക്കുക. നമുക്ക് ഏകദേശം 26ഓളം സ്ഥാനാർത്ഥികൾ നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചു. നമ്മുടെ മെമ്പർമാരായി ഇപ്പോൾ ന്യൂനപക്ഷ വിഭാഗത്തിലുള്ള ആളുകൾ മെമ്പർമാരായി ഇപ്പോൾ കേരളത്തിലുണ്ട്. അതും ചരിത്രത്തിലാദ്യമായൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് മാറ്റം വളരെ ശക്തമായി വന്നുകൊണ്ടിരിക്കുക. അത് തെറ്റിദ്ധാരണ പ്രവർത്തനം നമുക്കിപ്പോൾ ഇലക്ഷനൊക്കെ ആകുമ്പോൾ, പ്രത്യേകിച്ച് ഇലക്ഷൻ വരുമ്പോൾ വളരെ ശക്തമായ ഇവിടെ പ്രവർത്തനങ്ങളുണ്ടാവും. അപ്പോൾ അത് മാറി വരുന്നു. ആ മാറ്റാൻ വേണ്ടി തെറ്റിദ്ധാരണകൾ മാറ്റുന്ന പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ വളരെ വ്യാപകമായി അത്തരത്തിലുള്ള പ്രചാരണങ്ങളെ നമ്മൾ അതിനെ മുന്നോടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. കാരണം ഇവിടെ പല മാധ്യമങ്ങളും ഇത്തരത്തിൽ അവരൊരു സിൻഡിക്കേറ്റ് എന്ന പോലെ പ്രവർത്തിക്കുന്ന ഒരു പിക്ചറൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അത് മാറ്റമുണ്ടാകുന്നുണ്ട്.
നമുക്കറിയാം, ഇത് മാധ്യമങ്ങളിൽ മാത്രമല്ല, ഇപ്പം നോർത്ത് ഇന്ത്യയിൽ നമുക്കറിയാം, നമ്മുടെ തന്നെ സിസ്റ്റേഴ്സിനെ ആ സംഭവത്തിൽ ഒരു 8 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് ജാമ്യം ലഭിക്കുന്നത്. അതിലുള്ള ഇടപെടലുകളൊക്കെ എങ്ങനെയാണ്?
അല്ല, അത് നിങ്ങൾ ആ വിഷയം ചോദിച്ചത് നന്നായി. കാരണം ഛത്തീസ്ഗഡിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായി, സത്യമാണ്, പ്രശ്നമുണ്ടായി. അപ്പോൾ ആ പ്രശ്നമുണ്ടായപ്പോൾ ആ വിഷയത്തെ എങ്ങനെയാണ് പാർട്ടി അഡ്രസ്സ് ചെയ്തതെന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ കണ്ടതാണ്. അപ്പോൾ ഈ വിഷയമുണ്ടായി. ആ വിഷയത്തെ സംബന്ധിച്ച് പിതാക്കന്മാർ ആ വിഷയം നമ്മുടെ പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ഞങ്ങളുടെ ബഹുമാനായ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ജി ഈ വിഷയത്തിൽ ഉടനെ തന്നെ കേന്ദ്ര നേതൃത്വവുമായി, നരേന്ദ്രമോദിജിയുമായി, അമിത്ഷായുമായും അവിടുത്തെ ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രിയുമായും ഒക്കെ ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നിന്ന് നമ്മുടെ ടീം അവിടെ പോയി നിന്ന് ആ വിഷയം ഏകോപിപ്പിച്ച് അവർക്ക് ഈ പറഞ്ഞ 8 ദിവസം കൊണ്ട് ജാമ്യം കിട്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ നിങ്ങൾ ചോദിച്ചതുപോലെ അന്ന് ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾ ചോദിച്ചു 8 ദിവസം ഇവരെ അകത്തിട്ടില്ലേ എന്നാണ് ചോദിച്ചത്. ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത് വളരെ ലളിതമായ ചില കാര്യങ്ങളാണ്. ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന സംസ്ഥാനം, ആ സംസ്ഥാനത്ത് ഇതിനു മുമ്പ് ഭരിച്ചുകൊണ്ട്, നമ്മൾ ഭരിക്കാൻ വേണ്ടി ഇപ്പോൾ ഇത്രയും കാലമായിരുന്നു, ഇതിനു മുമ്പ് ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ്സാണ്. 1968-ലാണ് ഈ നിർബന്ധിത മതപരിവർത്തന നിരോധിത നിയമം അവിടെ നടപ്പിലാക്കുക. അത് നടപ്പിലാക്കിയ സർക്കാർ കോൺഗ്രസ് സർക്കാർ, കോൺഗ്രസ്സാണ് അത് നടപ്പിലാക്കിയത്. അവിടെ തന്നെയല്ല, രാജ്യത്ത് ഏകദേശം എനിക്ക് തോന്നുന്നു 12-13 സംസ്ഥാനങ്ങളിൽ ഈ നിർബന്ധിത മതപരിവർത്തന നിയമം നടപ്പാക്കിയിട്ടുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. നമ്മളും ചില സംസ്ഥാനങ്ങൾ നടപ്പാക്കിയിട്ടില്ലെന്ന് പറയുന്നില്ല, അത് എതിർക്കുകയല്ല. പക്ഷേ ഞാൻ പറഞ്ഞത് അത് വൺ സൈഡായിട്ട് പറയേണ്ട കാര്യമില്ല. ഇപ്പോൾ അവിടെ ഈ വിഷയം വന്നു, ഈ വിഷയത്തെ നമ്മൾ അവരെ റിലീസ് ചെയ്യുന്നതിന് വേണ്ടി അവിടെ ചെന്നു. നമ്മുടെ ടീം അംഗങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, രാജീവ് ജി അടക്കം നമ്മുടെ ജനറൽ സെക്രട്ടറിമാരടക്കം അവിടെ പോയി. അവിടെ പോയി നിന്ന് ഏകോപിപ്പിക്കാൻ നിന്നപ്പോൾ ഇവിടെ കേരളത്തിൽ നിന്നും രാജ്യത്തു നിന്നുമുള്ള പ്രതിപക്ഷ നേതാക്കൾ, MP-മാരെല്ലാം അവിടെ എത്തിച്ചേർന്നു. അവരെത്തിച്ചേർന്നു. പക്ഷേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അവിടുത്തെ ഒരു പ്രതിപക്ഷ നേതാവുണ്ട്, ഭൂപേഷ് ബാഗൽ. അയാളായിരുന്നു അന്ന് ഇതിന് മുമ്പത്തെ മുഖ്യമന്ത്രിയായിരുന്നു, ഇപ്പോൾ അവിടുത്തെ പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തെ നമ്മളാരും ആ ചാനലൊന്നും കണ്ടില്ല. ഈ വിഷയത്തെ നമ്മുടെ ഇവിടുന്ന് പോയി ആ കന്യാസ്ത്രീകളെ മോചിപ്പിക്കാൻ പോയ സമയത്ത് നമ്മുടെ നേതാക്കൾ, കോൺഗ്രസ് നേതാക്കൾ, ഇടതുപക്ഷ നേതാക്കളൊക്കെ പോയിരുന്നു. പക്ഷേ അവിടെ അദ്ദേഹത്തെ കണ്ടില്ല. അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി നമ്മൾ കണ്ടില്ല. എന്തുകൊണ്ടാണ്? പറയാൻ പാടില്ലായിരുന്നു. അപ്പം ആ വിഷയം കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്ത് കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, ഇതിന് തന്നെ എനിക്ക് മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളൂ. ഇപ്പോൾ 8 ദിവസമായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഈ കോൺഗ്രസ് സർക്കാർ ഇരുന്ന സമയത്തിന് മുമ്പ് അവിടെ 5 വൈദികരെ ഇതേ നിയമത്തിൻ്റെ പേരിൽ അവർ പിടിച്ച് അകത്തിട്ടു. 138 ദിവസം എടുത്തു പുറത്തു കൊണ്ടുവരാൻ. അപ്പോൾ അതിനെക്കുറിച്ച് അവർക്ക് ബുദ്ധിമുട്ടില്ല. അപ്പം ഞാൻ പറയുന്നത് ഓരോ വിഷയത്ത് നമ്മളിതൊരു വലിയ രാജ്യമാണ്, അപ്പോൾ ഇത്രയധികം ജനങ്ങളുള്ളതാണ്, അവിടെ വ്യത്യസ്തമായ സംവിധാനങ്ങളുണ്ട്, ആശയങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആ പ്രശ്നത്തെ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്? അവിടെ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുന്നുണ്ടോ? ആ കുറ്റക്കാർക്കെതിരെ നമ്മൾ നിയമപരമായ നടപടി എടുക്കുന്നില്ല എങ്കിൽ അവർ ശരിയാണ്. ഇപ്പം BJP സർക്കാർ അവിടെ BJP അവിടെ നടന്നൊരു വിഷയം നടന്നു, വിഷയം നടന്നതിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നില്ല, അവർക്ക് നടപടി എടുത്തിട്ടില്ല എന്ന് പറയുന്നത് ശരിയാണെങ്കിൽ ഞങ്ങളത് അംഗീകരിക്കാം. അല്ലാണ്ട് നമുക്ക് ഇത് ഈ ഇത്രയും ജനങ്ങളെ മുഴുവൻ കുറ്റക്കാരൻ നമ്മൾ ഒരു പ്രശ്നം, അത് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്തൊരു പ്രശ്നം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരു ആക്രമണം ഉണ്ടാകും. ആ ആക്രമണം ഉണ്ടായ ആരും പറഞ്ഞിട്ടില്ല, BJP നേതൃത്വം പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞിട്ടില്ല. വിഷയങ്ങളുണ്ടായതിനെ അവിടെ പോലീസ് കേസെടുത്തിട്ടുണ്ട്, അവർ നിയമപരമായ നടപടി നടക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ആ വിഷയത്തെ നമുക്ക് പറയുകയാണുള്ളത്.
ഈ മണിപ്പൂരിൽ വലിയ കലാപം നടന്നപ്പോൾ പ്രധാനമന്ത്രി സന്ദർശിച്ചില്ല എന്നുള്ള വലിയ പരാതിയൊക്കെ പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. അതേക്കുറിച്ച്
മണിപ്പൂർ എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് തന്നെ ആ മണിപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഡിസ്റ്റർബ് സ്റ്റേറ്റ്, പ്രശ്നബാധിതമായിട്ടുള്ള ഒരു സംസ്ഥാനം എന്നുള്ള പേരിൽ നോട്ടിഫൈ ചെയ്തൊരു സ്ഥലമാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു വരുന്നത് ഇത് തുടക്കം മുതലുള്ള പ്രശ്നമാണ്. ഒന്ന്, അവിടെ എന്ന് പറയുന്നത് ഒരു ജാതീയ ലഹളയല്ല, വർഗീയ പ്രശ്നമാണ്. അത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ളൊരു പ്രശ്നമാക്കി, അങ്ങല്ല ഹിന്ദുക്കളും ക്രിസ്ത്യൻസും തമ്മിലുള്ള ഒരു പ്രശ്നമാണ് എന്ന് വരുത്തി തീർക്കുവാൻ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ശ്രമിക്കുന്നു. അതിപ്പോൾ നമ്മൾ NDA സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ഒരു സംഭവമാണ് ഇത് എന്ന് ജനങ്ങളെ മനസ്സിലാക്കുവാനും ശ്രമിക്കുന്നതിൻ്റെ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ പറയുന്നത് കോൺഗ്രസ് അധികാരത്തിലിരുന്ന സമയത്ത് ഇതിലും വലിയ ആക്രമണങ്ങളും സംവിധാനങ്ങളും ഇതിൽ കൂടുതൽ ദിവസങ്ങൾ നീണ്ടുന്ന പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതിനെ അവർ ചൂണ്ടിക്കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് അവിടെ പിന്നെ ഇത് അടിച്ചമർത്താൻ മേലെ എന്ന് ചോദിച്ചാൽ നമുക്ക് പാകിസ്ഥാനെതിരെ നമുക്ക് നടപടിയെടുക്കാം, പക്ഷേ ഇത്രയും ചെറിയ സംസ്ഥാനത്തിനെതിരെ നമുക്ക് നടപടിയെടുക്കാൻ കഴിയുന്നില്ലേ, ഇത്രയും വലിയ പ്രധാനമന്ത്രിയില്ലേ എന്നൊക്കെ പ്രതിപക്ഷം ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഇത്ര ബാലിശമായ ചോദ്യം. ഞാൻ ചോദിക്കുന്നത് അവരെന്ന് പറയുന്നത് നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ സഹോദരങ്ങളാണ്. അപ്പോൾ നമുക്കൊരു ശത്രുക്കളോട് പെരുമാറുന്ന പോലെ ഒരിക്കലും അവരോട് നമുക്ക് പെരുമാറാൻ കഴിയുകയില്ല. അവിടെ പോയി ഒരു ബോംബിട്ട് അല്ലെങ്കിൽ ഒരു മിസൈലിട്ട് അവരെ വെടിവെച്ച് വന്ന് നമുക്ക് വിഷയം തീർക്കുവാൻ കഴിയുമോ? കഴിയുകയില്ല. അപ്പോൾ അത് തീർക്കുന്നതിന് അതിൻ്റേതായ സമയമെടുക്കും, അത് ചെയ്യുന്നുണ്ട്. പിന്നെ പ്രധാനമന്ത്രി അവിടെ പോയില്ലേ എന്ന് ചോദിച്ചാൽ പ്രധാനമന്ത്രി ഒരു വിഷയത്തിൽ നടക്കുമ്പോൾ ആദ്യം ചെന്ന്, പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഒരു രാജ്യത്തിൻ്റെ അവസാന വാക്കാണ് അല്ലേ? അദ്ദേഹമല്ല അവിടെ ആദ്യം ചെല്ലേണ്ടത്. അവിടെ നമുക്ക് അതിൻ്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ചെന്നിരുന്നു. അതുപോലെ ഈ സംസ്ഥാനത്തെ അല്ലെങ്കിൽ ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ അവിടെ ചെന്നിട്ടുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്ത് ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്ന അമിത്ഷാജിയാണ്. അത് അത്തരത്തിലാണ് ഇപ്പോൾ നമ്മളത് പതുക്കെ പതുക്കെ അമർച്ച ചെയ്ത് കൊണ്ടുവരുന്നത്, അനുശൈലി കൊണ്ടുവരുന്നുണ്ട്. നമുക്കറിയാം, ഇവിടെ നേരത്തെ ഇറോം ശർമിള എന്ന് പറയുന്ന ഒരാളെ നമുക്കറിയാം. എത്രയോ കാലം മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട് ഇവിടെ മാധ്യമങ്ങളിലൂടെയൊക്കെ മൂക്കിക്കൂടിയൊക്കെ കുഴലിട്ട് അവർ ഭക്ഷണം കഴിച്ചുകൊണ്ട് നിരാഹാരം മനുഷ്യൻ. എന്തിനു വേണ്ടിയായിരുന്നു അവരുടെ നിരാഹാരം? എന്തിനു വേണ്ടിയായിരുന്നു ആ സമരം? ആ സമരം എന്ന് പറയുന്നത് അവിടുത്തെ പാവപ്പെട്ടവർക്കെതിരെ അല്ലെങ്കിൽ അവിടെ നടക്കുന്ന ആക്രമണത്തിനെതിരെ വർഗീയ ലഹളയ്ക്കെതിരെ നടത്തിയ സമരമാണ്. അന്ന് ഈ രാജ്യം ഭരിക്കുന്നത് BJP അല്ലല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ പറയുന്നത് അത് പക്ഷേ ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ് പറഞ്ഞത്, ജനങ്ങൾ തിരിച്ചറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുക. ഇത്തരത്തിലുള്ള ചില മനഃപൂർവ്വമായിട്ടുള്ള ചില ക്രിയേഷനുകൾ, അത് തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ട പരിപാടികൾ. അപ്പോൾ അവർ തുടർച്ചയായിട്ട് ഞാൻ പറയാം, നമ്മളിപ്പോൾ കാലങ്ങളായിട്ട് BJP ഈ രാജ്യത്ത് അധികാരത്തിൽ വന്നാൽ ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടും, നമ്മുടെ ആരാധനാലയങ്ങളെല്ലാം കൂടെ തകർക്കും, ഇവിടെ നമ്മുടെ എന്താ പറയുക ആഹാര രീതികൾ മാറ്റപ്പെടും എന്നൊക്കെ പറഞ്ഞ് രാജ്യം മുഴുവൻ പ്രസംഗിച്ച് നടന്നവരെ അവർ. ഇപ്പോൾ എത്രയോ സംസ്ഥാനങ്ങൾ നമുക്ക് ന്യൂനപക്ഷ കേന്ദ്രീകൃത സംസ്ഥാനങ്ങൾ തുടർച്ചയായിട്ട് ഭരിക്കുന്ന സ്ഥലമുണ്ട്.
അല്ല, ഇപ്പോൾ ക്രിസ്ത്യൻ വിഭാഗം മാത്രമല്ലല്ലോ, മറ്റ് വിഭാഗങ്ങളും എങ്ങനെ BJPയിൽ?
മുസ്ലിം അല്ല, മുസ്ലിം വിഭാഗങ്ങളിൽ എന്ന് പറയുന്നവരാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ന്യൂനപക്ഷം. ഞാൻ ന്യൂനപക്ഷത്തിൻ്റെ ഇപ്പോൾ സംസ്ഥാന പ്രസിഡൻ്റാണ്. ഞാൻ നേരത്തെ ന്യൂനപക്ഷത്തിൻ്റെ ദേശീയ ചുമതലയുണ്ടായിരുന്നയാളാണ്, നാഷണൽ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു. അന്ന് എനിക്ക് ആൻഡമാൻ നിക്കോബാർ, അതുപോലെ തന്നെ തമിഴ്നാട്, ആന്ധ്ര, മധ്യപ്രദേശ് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഞാൻ പല സമയത്ത് ചുമതലകൾ, പലതരത്തിലുള്ള ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. ഒരു കാര്യം എനിക്ക് പറയുവാനുള്ളത്, ഞങ്ങളോടൊപ്പം ഏറ്റവും കൂടുതലുള്ള സഹോദരങ്ങൾ എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഡേഴ്സാണ്. ഈ ന്യൂനപക്ഷ മോർച്ചയിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ളത് നമുക്ക് ക്രിസ്ത്യൻ ലീഡേഴ്സാണ് വളരെ കുറവ്. ഇപ്പോൾ കേരളത്തിൻ്റെ പിക്ചർ നോക്കുമ്പോഴാണ് നമുക്കത് കൂടുതലായിട്ട് തോന്നുന്നത്. എങ്കിലും നമുക്ക് കോഴിക്കോടും മലപ്പുറവും ഒക്കെ നമുക്ക് ഒത്തിരി നേതാക്കളുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞത് മൊത്തത്തിൽ നോക്കുമ്പോൾ കൂടുതൽ നേതാക്കളും നമ്മുടെ കൂടെയുള്ള മെജോറിറ്റി ആളുകളും മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മുടെ പാർട്ടിയുടെ പേര് ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പോലെയല്ല, ഞങ്ങളുടെ പാർട്ടിയുടെ പേര് ഭാരതീയ ജനതാ പാർട്ടി എന്നാണ്.
അതിൻ്റെ പേര് തന്നെ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരിക്കലും വർഗീയപരമായ ചിന്താഗതി നമുക്കില്ല. രാജ്യത്തെ ജനങ്ങളെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ദേശീയയിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ് ആദ്യം മുതലും ഇപ്പോഴും.
ഇപ്പോൾ നമ്മൾ ക്രിസ്ത്യൻ വിഭാഗത്തെ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചും ഏറ്റവും അധികം കുടിയേറ്റ കർഷകരാണ് ക്രിസ്ത്യൻ വിഭാഗത്തിൽ. അപ്പോൾ ഇവർ കർഷകരാണ്. ഈ കർഷകർ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അപ്പോൾ അവരെ ശരിക്കും ആ കർഷകരുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹരിക്കാൻ ഈ BJP കേന്ദ്ര സർക്കാർ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ എല്ലാവരുടെയും പിന്തുണയുണ്ടാവില്ലേ?
അല്ല, ആ വിഷയത്തിൽ കർഷകരുടെ വിഷയത്തിൽ ഇപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഇവിടെ ഭരിക്കുന്ന ഗവൺമെൻറ് ഇടതുപക്ഷ സർക്കാരാണ്. അപ്പോൾ ഇവിടെ സർക്കാരിന് ആവശ്യമുള്ള ഫണ്ടുകൾ കൊടുക്കുക. ഇപ്പോൾ ഞാൻ പറയുന്നത്, ഇപ്പോൾ പിണറായി സർക്കാർ എപ്പോഴും പറയും കേന്ദ്രം കേരളത്തെ എന്താണ് പറയുക ബുദ്ധിമുട്ടിക്കുകയാണ്, അവർ കേന്ദ്രത്തിൻ്റെ ഫണ്ട് ഇങ്ങോട്ട് കൊടുക്കുന്നില്ല. അതിൻ്റെ കാരണം അവർ പറയുന്നത് ഇവിടെ ഇടതുപക്ഷ സർക്കാരാണ്. പക്ഷേ സത്യത്തിൽ നമ്മൾ കണക്കുകൾ പരിശോധിച്ചാൽ മനസ്സിലാകും തികച്ചും അത് അടിസ്ഥാനരഹിതമാണ്. എത്ര ആയിരം കോടി രൂപയുടെ വികസനമാണ് ഈ രാജ്യത്ത് നിന്ന് നമുക്ക് സെൻട്രലിൽ നിന്ന് ഇവിടെ കേരളത്തിൽ കിട്ടിയിരിക്കുക. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ നമുക്ക് പതിനായിരക്കണക്കിന് കോടി രൂപ, നമുക്കറിയാം ഇപ്പോൾ ഇവിടെ കാണുന്ന വലിയ റോഡുകളും പാലങ്ങളും എല്ലാം സെൻട്രൽ ഗവൺമെൻറ് പദ്ധതികളാണ്. ഇപ്പോൾ ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് താഴെത്തട്ടിലെ എല്ലാ വീടുകളിലും വെള്ളം എത്തിക്കുക എന്നുള്ള പദ്ധതി, ആ പദ്ധതിയുണ്ട്, വീടിൻ്റെ പദ്ധതിയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്വച്ഛ് ഭാരത് മിഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ലീനിങ്, അതുപോലെ തന്നെ നമുക്ക് അങ്ങനെയുള്ള ഞാൻ പറഞ്ഞത് സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുന്ന വൻ പദ്ധതികൾ ആയിരക്കണക്കിന് കോടി രൂപയ്ക്ക് നടപ്പാക്കുന്നു.
അല്ല, ന്യൂനപക്ഷങ്ങൾക്ക് മാത്രമായിട്ടുള്ള പല പദ്ധതികളുണ്ടല്ലോ.
രണ്ട്, അത് സെപ്പറേറ്റ് ഉണ്ട്. ഞാൻ പറയുന്ന ഈ ഓരോ പദ്ധതികളും നമ്മൾ പറയുന്ന ആ പദ്ധതി ഇപ്പം ന്യൂനപക്ഷക്കാരനായ എനിക്ക് സെൻട്രൽ ഗവൺമെൻറ് നേരിട്ട് തരികയല്ലല്ലോ, അത് ഇവിടുത്തെ ഗവൺമെൻറ്റിനാണ് കൊടുക്കുക. ഗവൺമെൻറ്റാണ് അത് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട മേഖലകളിൽ അല്ലെങ്കിൽ അതത് നിർദ്ദേശിക്കുന്ന മേഖലകളിൽ അത് ഡിവൈഡ് ചെയ്ത് എത്തിക്കേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. സമയാധിഷ്ഠിതമായി ഒരു ഫണ്ട് തന്നാൽ ആ ഫണ്ട് തന്നിരിക്കുന്ന അതിലേക്ക് കൃത്യമായി സമയാധിഷ്ഠിതമായി ചെലവഴിക്കണമല്ലോ. അല്ലെങ്കിൽ അത് ഒന്നെങ്കിൽ ലാപ്സായി പോവും, അതല്ലെങ്കിൽ വകമാറ്റി ചെലവഴിച്ചതിൻ്റെ പേരിൽ പിന്നീട് നമുക്ക് ആ ഫണ്ട് കിട്ടത്തില്ല. അപ്പോൾ അത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ഒത്തിരി ഉണ്ട് ഇവിടെ. ഇപ്പം നമുക്ക് ഞാൻ ഉദാഹരണം പറയുന്നത് ഒരു ചില ഫണ്ടുകൾ നമ്മൾ 60-40 റേഷ്യോയിലായിരിക്കാം. 60% കേന്ദ്ര സർക്കാർ കൊടുക്കും, 40% സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. ഇപ്പോൾ നമ്മൾ ഉദാഹരണം പറഞ്ഞപ്പോൾ നമുക്ക് ജലജീവൻ മിഷൻ്റെ പദ്ധതിയുണ്ട്, അതും ഈ പറഞ്ഞ പോലെ റേഷ്യോയിലൊക്കെ. അപ്പോൾ ഈ പറയുന്ന കേന്ദ്രത്തിൻ്റെ പൈസ വാങ്ങിക്കുകയും എന്നിട്ട് കേരളത്തിൻ്റെ ഫണ്ട് കണ്ടെത്താതാവുകയും ചെയ്താൽ പിന്നെ രണ്ടാമത് പൈസ കിട്ടുമോ? തരത്തില്ല. അപ്പോൾ അത് കേന്ദ്രം ഞങ്ങളെ ഞെരുക്കുകയാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പോൾ ഇത് ആദ്യത്തെ തന്ന പൈസയുടെ കണക്ക് കൃത്യമായി കൊടുത്ത് ചെലവഴിച്ചതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ കണക്കും കാര്യം, കാരണം ജനങ്ങളെ നികുതി പണമാണ്, കിട്ടിയെങ്കിലേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ രണ്ടാമത് കിട്ടാത്തതിൻ്റെ കാരണം എന്താണെന്ന് ഇവർ പറയുന്നില്ല, കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. കൊടുക്കുകയില്ല, കാരണം ഇത് ആദ്യത്തെ കണക്കില്ലല്ലോ.
അല്ല, പ്രത്യേകിച്ച് ഇപ്പോൾ റബ്ബർ കർഷകരാണ് കോട്ടയം, പത്തനംതിട്ട തുടങ്ങിയ മേഖലകളിലെല്ലാം ഉള്ളത്. അതിലും കൂടുതലും എനിക്ക് തോന്നുന്നു ഈ ഹൈ റേഞ്ചിലേക്ക് കയറുന്ന ആ ഭാഗത്തൊക്കെ എല്ലാം ഈ കൂടുതൽ ക്രിസ്ത്യൻ വിഭാഗക്കാരുണ്ട്, ന്യൂനപക്ഷക്കാരുണ്ട്, എല്ലാം ഉണ്ട്.
അതെ,
പക്ഷേ അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ റബ്ബർ വില നിയന്ത്രിച്ച്, അതായത് കർഷകർക്ക് ഗുണകരമാകുന്ന രീതിയിൽ അതിനൊരു നടപടി.
അല്ല, സത്യത്തിൽ ഇതിനെ സംബന്ധിച്ച് ഇത് നമ്മൾ ഇപ്പോൾ നമുക്ക് റബ്ബറിൻ്റെ ഈ അടുത്ത കാലത്ത് ഞാൻ റബ്ബറിൻ്റെ ഒരു വലിയൊരു കമ്പനിയുടെ ഒരാളുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ശരിക്കും നമുക്ക് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന റബ്ബറിൻ്റെ, നാച്ചുറൽ റബ്ബറിൻ്റെ ഇരട്ടിയിലധികം നമുക്ക് ആവശ്യമുണ്ട്. നമ്മളിപ്പോൾ അത് ഇമ്പോർട്ട് ചെയ്യുകയാണ് രാജ്യത്തേക്ക്, പല കമ്പനികളും ഇമ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ലാരിക് നമ്മളിപ്പോൾ പലപ്പോഴും നമ്മൾക്ക് നമ്മുടെ ഇപ്പോൾ ശരിയാണ്, നമ്മുടെ ഇവിടുത്തെ ചിലവുകൾ വർദ്ധിച്ചു. നമുക്കിപ്പോൾ ആൾക്കാരുടെ കൂലി, അതുപോലെ അനുബന്ധ സാധനങ്ങളെല്ലാം തുക വർദ്ധിച്ചു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇതിൻ്റെ ആ പ്രൊഡക്ഷൻ സംവിധാനം വെച്ച് നോക്കുമ്പോൾ പ്രൊഡക്ഷൻ കോസ്റ്റ് വിലയുടെ നോക്കുമ്പോൾ നമുക്ക് ഒരു വർത്തല്ലാത്ത രീതിയിലേക്ക് വരികയാണ്. അപ്പോൾ അത് വർദ്ധിക്കുന്നതിന് നമുക്കിപ്പോൾ ഇതിനനുബന്ധ വ്യവസായങ്ങളോ സംവിധാനങ്ങളോ വന്നെങ്കിൽ മാത്രമേ നമുക്കിതിൻ്റെ കാര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞ ഇതിനൊക്കെ സെൻട്രൽ ഗവൺമെൻറ് പ്രൊജക്ട്സുകളുണ്ട്. ആ പ്രൊജക്ട്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് കേരള സർക്കാരാണ്. ഇവിടുത്തെ കാര്യങ്ങൾ നടപ്പിലാക്കേണ്ടത് കേരള സർക്കാർ. ഇപ്പം ഞാൻ പറയാം, കേരളത്തിൽ ഇതിന് മുമ്പ് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ 240 രൂപ 250 രൂപ തറവില പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലേറിയ ഗവൺമെൻറ്റാണ്. അവർ ഒരു രൂപ പോലും വർദ്ധിപ്പിച്ചില്ല, അവർ ഈ തറവില നടപ്പിലാക്കിയുമില്ല. ഇപ്പോൾ വീണ്ടും ഇത്, അതായത് ഒന്ന് പ്രഖ്യാപിച്ചു, കാലാവധി പൂർത്തിയായപ്പോൾ വീണ്ടും പറയുക ഞങ്ങൾ 250 രൂപ എന്ന് പറഞ്ഞാണ് അധികാരത്തിൽ വരിക.
അല്ല, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് സബ്സിഡി ഇത് കൊണ്ടുവന്നിരുന്നു റബ്ബർ കർഷകരെ സഹായിക്കാനായി. അല്ലാതെ കേന്ദ്രത്തിൽ നിന്ന് എന്തെങ്കിലും ഇതിന് അനുകൂലമായ
അല്ല, കേന്ദ്രത്തിൽ നിന്ന് അനുകൂലമായ സംവിധാനമെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇത് നാണ്യവിളയാക്കണമെന്ന് പറഞ്ഞുള്ള സംവിധാനങ്ങൾ പല സമരങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. സ്വാഭാവികമായും നാണ്യവിളയാക്കുന്നതിന് പ്രായോഗികമായ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ പറയുന്നത്, ഇപ്പോൾ നമ്മുടെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഓപ്പൺ മാർക്കറ്റാണ്, എല്ലാത്തിനും അങ്ങനെയാണ്. ഇപ്പം നമുക്ക് ഇപ്പോൾ വേൾഡിൽ എവിടെ വിലക്കുറവുണ്ടെങ്കിലും നമുക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ആർക്കാർക്കുണ്ട്. ഇപ്പം നിങ്ങളൊരു കമ്പനി ഓണർ ആണെങ്കിൽ നിങ്ങൾക്കത് സിംഗപ്പൂരിൽ നിന്ന് പർച്ചേസ് ചെയ്യണോ US നിന്ന് പർച്ചേസ് ചെയ്യണോ നിങ്ങൾക്കത് തീരുമാനിക്കാം, നിങ്ങൾക്ക് എടുക്കാമല്ലോ. അപ്പോൾ അതാ ഫ്ലക്ച്വേഷൻ അനുസരിച്ചാണ് പോവുക. അപ്പോൾ അതിനെ ഓർഗനൈസ് ചെയ്ത് ആ സംവിധാനത്തിന് ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് റീഡിസൈൻ ചെയ്ത് കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാർ ഇപ്പോൾ റബ്ബർ ബോർഡുമായി ബന്ധപ്പെട്ട് വളരെയധികം ഡിസ്കഷൻസും കാര്യങ്ങളും കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ അവർ തന്നെ ഇപ്പം റബ്ബർ ബോർഡ് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞത് അവർ കമ്പനികളെല്ലാം കൂടി ആസാം ബേസ് ചെയ്തിട്ട് കർഷകർക്ക് ഒരു 1000 കോടി രൂപയുടെ പ്രൊജക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ അവർ പുതിയ പ്ലാന്റുകൾ നട്ട് ഇത് അവർ തൈ കൊടുക്കുന്നു ഫ്രീ ആയിട്ട്, അവിടെ നട്ട് സ്ഥലം ഇവരെടുക്കുന്നു, അങ്ങനെ അത് കൃഷി ചെയ്ത് കൊണ്ടുവരുന്ന ഒരു പുതിയ പ്രൊജക്റ്റിലെ. അപ്പം ഞാൻ പറഞ്ഞ അങ്ങനെയുള്ള പല കാര്യങ്ങൾ ഇതിൻ്റെ എന്താ പറയുക, അതിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്നതിന് ബാക്കിയുള്ള കാര്യത്തിന് വേണ്ടി ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്.
പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്യമൃഗശല്യം. അപ്പോൾ കേന്ദ്രത്തിന് നമ്മുടെ വന നിയമവുമായി ബന്ധപ്പെട്ട് വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ട് അതിലൊക്കെ ഒരു കാലോചിതമായ മാറ്റങ്ങൾ.
അല്ല, അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് നമുക്കറിയാം, ഇവിടെ രാജ്യസഭയിൽ നമ്മുടെ CPIയുടെ ഒരു പ്രതിനിധി, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, മലബാർ എന്നുള്ള പ്രതിനിധിയാണ്. അദ്ദേഹം നമ്മുടെ ആരാധനായിട്ടുള്ള ഭൂപേന്ദ്ര യാദവ്ജിയുമായി ഈ വിഷയം ചോദിച്ചു, സഭയിൽ ഉന്നയിച്ചു. അതായത് ഈ വന്യമൃഗശല്യം നമുക്ക് ഇതിനറുതി വരുത്തണം, കേരളത്തിൽ ഇത്തരത്തിൽ പല പ്രശ്നങ്ങളുണ്ടെന്ന് ഉന്നയിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ഈ ചീഫ് വൈൽഡ് ലൈഫ് കൺസർവേറ്റർ, അതായത് സ്റ്റേറ്റിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥനാണ്. ചീഫ് വൈൽഡ് ലൈഫ് കൺസർവേറ്റർക്ക്, അതായത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് വന്യമൃഗങ്ങളുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായ തീരുമാനമെടുക്കാനുള്ള അവകാശം സ്റ്റേറ്റ് ഗവൺമെൻറ്റിനുണ്ട് എന്ന് പറഞ്ഞത് ഈ വകുപ്പിൻ്റെ കേന്ദ്രമന്ത്രി രാജ്യസഭയിൽ പാർലമെൻറ്റിലും പറഞ്ഞതാണ്, കൃത്യമായ രേഖയുള്ളതാണ്. അപ്പോൾ അതെടുക്കുന്നതിന് ഇവർക്ക് തടസ്സമില്ല. ഞാൻ പറഞ്ഞത് ഇപ്പോൾ അവിടെ നമുക്ക് നമ്മൾ കരമടച്ച്, നമുക്ക് കരമടച്ച് നമ്മുടെ ഒരു സ്ഥലം അവിടെ എൻക്രോച്ച് ഉണ്ടായാൽ അതിന് സംരക്ഷണം തരേണ്ടത് ഗവൺമെൻറ്റാണ്. അത് തരുവാൻ അവിടെ കയറുന്ന പിന്നെ ഈ പറയുന്ന വന്യമൃഗങ്ങളെ കൊല്ലുവാനോ അല്ലെങ്കിൽ അവരെ അവിടെ നിന്ന് മാറ്റുവാനോ ഉള്ള കാര്യത്തിൽ തീരുമാനം കേരള സർക്കാരിനെടുക്കാം. കേരള സർക്കാർ അത് നടപ്പാക്കുന്നതിന് പകരം എന്ത് നടന്നാലും ഇവിടെ പന്നി കയറിയാൽ നേരെ കേന്ദ്രത്തിന് നേരെ വിരൽ ചൂണ്ടാതെ ഇവിടെ അവർക്ക് നടപ്പിലാക്കാമല്ലോ. ഒരു ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ അവർക്ക് റൈറ്റ് ഉണ്ട്. ഒരു പഞ്ചായത്ത് തീരുമാനിച്ചാൽ ആ പഞ്ചായത്തിന് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കാം. ആ പഞ്ചായത്തിൽ അവർക്ക് കപ്പാസിറ്റിയുള്ള പഞ്ചായത്തിന് അവർക്ക് തീരുമാനമെടുക്കാം. പക്ഷേ അവരത് ഇങ്ങനെ മറ്റൊരാളിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് കാര്യമില്ല, ഇവരാണ് നടപ്പിലാക്കേണ്ടത്. ഇപ്പോൾ നമുക്കറിയാം, നേരത്തെ ഈ നമ്മുടെ ഈ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് ഇവിടെ പണ്ട് വലിയ സമരം നടന്നു ഒരു 1 ഇയർ ബാക്ക്. അതായത് നമ്മുടെ ഈ ആൾക്കാരുടെ മേഖലയിലേക്ക് ഇത് കടന്നു കയറുന്നു, അപ്പോൾ ഇതിൻ്റെ എലിക നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഭയങ്കര പ്രശ്നങ്ങൾ വന്നു. അപ്പോൾ അന്നും കേന്ദ്ര സർക്കാർ പറഞ്ഞത് എന്താണ്, ഹൈക്കോടതി അല്ല സുപ്രീം കോടതി വിധിയുമുണ്ട് ആ വിഷയത്തിൽ. അതായത് ഇവിടുത്തെ ഫോറസ്റ്റ് ഏരിയയും അതുപോലെ തന്നെ ഈ അല്ലാത്ത സ്ഥലവും തമ്മിലുള്ള എലിക നിശ്ചയിച്ച് കൊടുക്കുക. അതായത് നമ്മുടെ സ്ഥലവും ഫോറസ്റ്റുമായിട്ട് ചില സ്ഥലത്ത് ഇപ്പോൾ അവർ പറയാണ് മിനിമം 50 മീറ്റർ വീതി, ഞാൻ ഉദാഹരണം പറയുന്നത് 50 മീറ്റർ ഡിസ്റ്റൻസ് വേണം എന്ന് പറഞ്ഞെന്ന് കരുതുക. അത് ചില സ്ഥലത്ത് 50 മീറ്ററും ചില സ്ഥലത്ത് അത് 25 മീറ്ററും ആക്കണമെങ്കിൽ അത് കേരള സർക്കാരിന് പറയാം. അത് നിശ്ചയിച്ച് അതിൻ്റെ എലിക നിശ്ചയിച്ച് ഇവിടെ ഇന്ന ഇന്ന പ്രശ്നമുണ്ട്, ഇവിടെ നമുക്ക് കൂടുതൽ ആളുകളുണ്ട്, അതുകൊണ്ട് നമുക്കിപ്പോൾ അത്രയും ഇവിടെ പ്രായോഗിക കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് കൊടുക്കുകയും ആ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തം കേരളത്തിനാണ്. അത് കേരളം കൊടുക്കാത്തടത്തോളം കാലം സെൻട്രൽ ഗവൺമെൻറ് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. എയിംസ് കിട്ടുന്നില്ല എന്ന് നമ്മൾ പറയുമ്പോൾ എയിംസ് കിട്ടണമെങ്കിൽ ഇവിടെ സ്ഥലം എടുത്ത് കൊടുക്കണം.
ഉം. ഉം.
സ്ഥലമെടുത്ത് കൊടുത്താലേ എയിംസ് വരത്തുള്ളൂ.
ഉം.
അപ്പോൾ ഇവിടെ നമ്മളൊരു ഫണ്ട് കൊടുത്തു. ഇപ്പം നമ്മൾ ശബരി റെയിൽവേ പാതയുണ്ട്.
ഇപ്പൊ എയിംസിന്റെ കാര്യത്തിൽ ഇപ്പോഴും തർക്കം നിലനിൽക്കുക. ഇപ്പോൾ ഓരോ സ്ഥലത്തും എയിംസ് എവിടെ വരണം, ഇവിടെ വരും, ഇവിടെ വരും എന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല, അത് സ്വാഭാവികമായിട്ട് ഇപ്പോൾ എന്നോട് ചോദിച്ചാൽ ഞാൻ പാലായി വരണമെന്ന് പറയുന്നവരേ ഉള്ളൂ.
ഉം.
അപ്പോൾ നമുക്ക് ഞാൻ പാലായി ബേസ് ചെയ്ത് നിൽക്കുന്ന ആളായതുകൊണ്ട് ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റുമോ തിരുവനന്തപുരത്ത് വരുന്നതാണ് നല്ലതെന്ന് പറഞ്ഞാൽ എന്നെ ഇവിടുത്തെ ആളുകൾ ചോദിക്കില്ല നിങ്ങൾ എന്തർത്ഥത്തിലാണ് പറഞ്ഞത്?
ഉം.
അപ്പം
പക്ഷേ അല്ല, അത് ഒത്തിരി നാളായിട്ടുള്ള കാര്യങ്ങളാണ്, ഇതുവരെയും അത് വന്നിട്ട്.
അല്ല, ഞാൻ പറഞ്ഞത് അത് BJPയുടെ കയ്യിൽ നിന്നുണ്ടൊരു കുഴപ്പം കൊണ്ടല്ല വരാത്തത്.
ഉം.
അതിന് കൃത്യമായിട്ട് അതിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചുള്ള സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കേണ്ടത് കേരള സർക്കാരാണ്. അപ്പോൾ എന്നോട് ചോദിച്ചാൽ ഞാൻ പാലായി വരുമെന്ന് പറഞ്ഞിട്ട് പാലായി കൊടുക്കണമെന്നില്ലെന്നേ.
ഉം.
അവർക്ക് കേരളത്തിന് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുകയും അത് കേന്ദ്ര സർക്കാരിനെ സമയാധിഷ്ഠിതം അറിയിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. അത് ചെയ്യുമ്പോൾ അത് നടക്കും.
ഉം. ഉം.
ഫണ്ടിന് പ്രശ്നമില്ല. അത് എയിംസ് ഇവിടെ വരുന്നതിന് ഫണ്ടില്ലാത്തത് കൊണ്ടോ കേന്ദ്ര സർക്കാരിൻ്റെ പ്രശ്നം കൊണ്ടോ അല്ല.
ഉം. അല്ല, ഇപ്പോൾ LDF സർക്കാർ പ്രധാനമായിട്ടും പറയുന്നത് ഇപ്പോൾ അവിടെ നിന്നുള്ള പല ഫണ്ടുകളും നമുക്ക് തന്നെ അറിയാം, ആശാ വർക്കർമാരുടെ സമരം ഈ വിഷയത്തിലും എല്ലാം കേന്ദ്രത്തെയാണ് ഇവിടെ LDF സർക്കാർ പറയുന്നത്.
ഈ ആശാവർക്കർമാരുടെ സമരം അതെന്ന് പറയുന്നത് ഈ നേരത്തെ ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പം ഇത് വന്നപ്പം പറയുന്നു കേന്ദ്ര സർക്കാരിൻ്റെ കുഴപ്പമാണ്, കേന്ദ്ര സർക്കാർ പൈസ തരുന്നില്ലെന്നാണല്ലോ.
ഉം. ഉം.
അപ്പോൾ കേന്ദ്ര സർക്കാരാണ് പൈസ കൊടുത്തുകൊണ്ടിരുന്നത്.
ഉം.
നേരത്തെ 100% പൈസ കൊടുത്തുകൊണ്ടിരുന്നത് കേന്ദ്ര സർക്കാരാണ്.
ഉം.
ഇപ്പോൾ കേന്ദ്രം പറഞ്ഞു, പക്ഷേ അതിൻ്റെ അകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ ഇവർക്ക് ഈ പറയുന്ന ദിവസം അവരുടെ, അതായത് ഒരു വർഷത്തിൽ 365 ദിവസത്തിൽ അവർക്ക് കിട്ടേണ്ട തൊഴിൽ ദിനങ്ങളുടെ എണ്ണം കുറവായിരുന്നു.
ഉം.
കിട്ടിക്കൊണ്ടിരുന്ന എണ്ണം കുറവായിരുന്നു. ഇപ്പോൾ സംഭവിക്കുന്നത് ആ തൊഴിൽ ദിനങ്ങൾ ഗ്യാരണ്ടീഡ് ആവുകയാണ്. അതിൻ്റെ അകത്ത് കേരളയോടെ കൂടി പാർട്ടിസിപ്പേഷനിലേക്ക് വരിക, 60-40 റേഷ്യോയിലേക്ക് വരിക. 40% കൊടുക്കേണ്ടത് കേരള സർക്കാരാണ്, 60% ഈ വിഷയത്തിൽ കേന്ദ്രം കൊടുക്കും. കേന്ദ്രം കൊടുക്കുമ്പോൾ ഈ 40% പൈസ ഇവർക്ക് ഇവരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ടാണ് വരുന്നത്. ഈ കേന്ദ്രം കൊടുക്കുന്ന പൈസ നേരിട്ടാണ്. അപ്പോൾ ഈ പൈസ ഇവർക്ക് സമയാധിഷ്ഠിതമായി കിട്ടിയില്ലെങ്കിൽ അത് ഇൻട്രസ്റ്റോട് കൂടി അല്ലെങ്കിൽ അതിൻ്റെ കോമ്പൻസേഷൻ അടക്കം തിരിച്ചു കൊടുക്കുന്ന ഉത്തരവാദിത്തം
അല്ല, ഈ തൊഴിലുറപ്പ് പദ്ധതി മൊത്തത്തിൽ മാറ്റം വരുത്തുന്ന ഒരു സാഹചര്യമാണല്ലോ ഇപ്പോൾ. അതിനെക്കുറിച്ച് ഇപ്പോൾ LDF ഒരുപാട് സമരങ്ങളൊക്കെ അവർ ഇറങ്ങിയിരുന്നു. കാരണം അതോടൊപ്പം തന്നെ നമ്മുടെ മഹാത്മജിയുടെ പേര് മാറ്റുക, അതോടൊപ്പം തന്നെ അതിൻ്റെ സ്വഭാവം മാറ്റുക, അപ്പോൾ അതിലൊരു ആശങ്കയൊക്കെ ഉണ്ട്.
അല്ല, അതിനകത്ത് ഒരു ആശങ്കയ്ക്കും കാര്യമില്ല. അതായത് 2-3 കാര്യങ്ങൾ അതിനോട് സംഭവിക്കുക. ഒന്ന്, പ്രവൃത്തി ദിനങ്ങൾ കൂടും. രണ്ട്, ഈ തൊഴിൽ ദിനങ്ങൾ ഗ്യാരണ്ടി ചെയ്യപ്പെടും. മൂന്ന്, ഇവർക്ക് ഇപ്പോൾ നേരത്തെ എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൻ്റെ മാത്രം ഉത്തരവാദിത്തമായിരുന്നു, ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. രണ്ടുപേരുടെ ജോയിൻ ചെയ്താണ് പോവുക. ഇനി ഈ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാർ നിറവേറ്റിയില്ലെങ്കിൽ അവരതിന് ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്. അത് അവർക്ക് ഇൻട്രസ്റ്റോട് കൂടി തിരിച്ചു കൊടുക്കുന്ന ഉത്തരവാദിത്വവും ഈ സർക്കാരിനുണ്ടാകും. അതായത് ഇപ്പോൾ ഒരു ജോയിൻ സംവിധാനമായി മാറി. അതിൻ്റെ അങ്കലാപ്പാണ് അവർക്ക്. നേരത്തെ ഇവർക്ക് കേന്ദ്രത്തിൽ നിന്ന് മുഴുവൻ പൈസ കിട്ടും, ഇവർക്ക് പൈസ ഈ പറയുന്ന തൊഴിൽ ദിനങ്ങൾ കുറച്ച് കൊടുത്താൽ മതി, കാര്യങ്ങൾക്കൊന്നും പറയേണ്ട, വെറുതെ ഇരുന്ന് വെച്ച് 5 പൈസ കൊടുക്കുന്നില്ല, ഞങ്ങളാണ് ഈ പറയുന്ന സംവിധാനം കണ്ടുപിടിച്ചത്, ഞങ്ങളാണ് ഇടതുപക്ഷ സർക്കാർ നടപ്പാക്കിയതെന്നൊക്കെ പ്രസംഗിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് അവരോട് കണക്ട് ചെയ്ത് അവരും കൂടെ റെസ്പോൺസിബിൾ ആയപ്പോൾ ഉണ്ടാകുന്ന ഒരു അങ്കലാപ്പ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
ഇപ്പോൾ
ശരിക്കും ആളുകൾക്കിത് പ്രയോജനപ്രദമാണ്, താഴെത്തട്ടിൽ കിട്ടുന്ന ആളുകൾക്ക് ഇത് പ്രയോജനപ്രദമാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ന്യൂനപക്ഷത്തിലെ ഒത്തിരി പേര് വന്നു എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് വരുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയായിരിക്കും?
അല്ല, തീർച്ചയായും ഞങ്ങൾ അതിനെ പോസിറ്റീവായിട്ടാണ് കാണുക. അത് പാർട്ടി ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഇത്രയധികം സീറ്റുകൾ പാർട്ടി തന്നു. അതുകൊണ്ട് തന്നെ അത് ഒരു നല്ല പരിഗണന ആ വിഷയത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുക. അതിനെ സംബന്ധിച്ചുള്ള ധാരണകളോ ചർച്ചകളോ ഒന്നും തുടങ്ങിയിട്ടില്ല. തീർച്ചയായും അത് പാർട്ടി അതിനെ സംബന്ധിച്ചുള്ള നല്ലൊരു വിലയിരുത്തലുണ്ടാവും, നല്ല രീതിയിൽ ആ കാര്യങ്ങൾ നടക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് വിശ്വസിക്കുക.
ഇപ്പോൾ ന്യൂനപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഇപ്പോൾ LDFും എല്ലാവരും പറയുന്നത്, എല്ലാവരും ഇപ്പോൾ ബിഷപ്പുമാരെയൊക്കെ കാണാൻ പോകാറുണ്ട്. പക്ഷേ ക്രിസ്മസൊക്കെ ആകുമ്പോൾ ഇപ്പോൾ NDA BJPയുടെ നേതൃത്വത്തിൽ ബിഷപ്പുമാരെ സന്ദർശിക്കുന്നു, കേക്ക് കൊടുക്കുന്നു. പക്ഷേ നോർത്ത് ഇന്ത്യയിലൊക്കെ അടക്കം നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. ഇത് സാധാരണ എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബിഷപ്പുമാരെ ഇലക്ഷൻ വരുമ്പോഴോ അല്ലാതുമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിന് ഇങ്ങനെ ഒരു BJP ചെയ്യുന്നതിന് ഇതുപോലെ LDFും അതുപോലെ തന്നെ UDFും പരിഹസിക്കുന്നുണ്ട്.
അത് അവരുടെ എന്താ പറയുക, അവർക്ക് ശരിക്കും ഒരു ഭയമാണ്. കാരണം ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഈ കേന്ദ്രത്തിൻ്റെ പല പദ്ധതികളും ഈ കേരളത്തിൽ നടപ്പാക്കാത്തതിൻ്റെ കാരണം നമ്മൾ ചിന്തിക്കണം. കാരണം അതിൻ്റെ പുറകിൽ പ്രധാനമന്ത്രി എന്നൊരു പേരുണ്ട്. ആ പേരുള്ള പദ്ധതികൾ ജനോപകാരപ്രദമായിട്ട് വ്യക്തികൾക്ക് കൃത്യമായി ഇൻഡിവിജ്വലായിട്ട് അവർക്ക് അക്കൗണ്ടിലേക്ക് കിട്ടുന്ന, അവർക്ക് ഡയറക്റ്റ് ബെനിഫിറ്റ് കിട്ടുന്ന പദ്ധതികളാണ്. ആ പദ്ധതികൾ പ്രധാനമന്ത്രിയുടെ പേരോടുകൂടി ഈ സംസ്ഥാനത്ത് നടപ്പാക്കിയാൽ ഇവരൊക്കെ ഈ പാർട്ടിയിലേക്ക് പോകുമോ, ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് പോകുമോ എന്നുള്ള പേടി എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പം അങ്ങ് ചോദിച്ച ഈ ചോദ്യം. ഇപ്പോൾ അവിടുന്ന് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന എത്രയോ പദ്ധതികൾ, നമ്മൾ ആയിരക്കണക്കിന് കോടി രൂപയുടെ പദ്ധതികളുണ്ട്. അത് വിദ്യാഭ്യാസപരമായിട്ടുള്ളതുകൊണ്ട് അല്ലെങ്കിൽ ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ളതുകൊണ്ട് അങ്ങനെ പലതരത്തിലുള്ള പദ്ധതികളുണ്ട്. അപ്പോൾ ആ പദ്ധതികളൊക്കെ കിട്ടുന്നു. ആ പദ്ധതികൾ ഇപ്പോൾ നമുക്ക് ഏറ്റവും അടുത്ത് കേരളം തടഞ്ഞു വെച്ചിരിക്കുന്ന പദ്ധതിയുണ്ട്. എത്ര മനോഹരമായിട്ടുള്ള, അതായത് 5 ലക്ഷം രൂപ 70 വയസ്സ് കഴിഞ്ഞവർക്ക് കൊടുക്കുന്നൊരു ഇൻഷുറൻസ്. അത് ഞാൻ പറയുന്നത് എത്രയും അടിയന്തരമായി നടത്തേണ്ട ഒരു കാര്യമല്ലേ. കാരണം ലോകത്തൊരിടത്തും 70 വയസ്സ് കഴിഞ്ഞവർക്ക് ഒരു ഇൻഷുറൻസ് കിട്ടത്തില്ല, ഒരു കമ്പനിയും കൊടുക്കത്തില്ല, ഒരു രാജ്യവും കൊടുക്കത്തില്ല. അപ്പോൾ അത് ഗവൺമെൻറ് അങ്ങനെ ഒരു പരിപാടി നടത്തി. കാരണം അവർക്ക് ആ സമയത്തൊക്കെ മിക്കവാറും മക്കൾ പോലും കൂടെ കാണത്തില്ല. അപ്പോൾ അവർക്ക് കിട്ടുന്ന ആ ഒരു 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് അല്ല, അത് മെഡിക്കൽ ക്ലെയിമാണ്, ആശുപത്രിയിൽ ആ പൈസ കിട്ടുന്നത്. അത് കേന്ദ്രം ഈ കേരളം നടപ്പാക്കിയിട്ടില്ല. ബാക്കി എനിക്ക് തോന്നുന്നത് എല്ലാ സംസ്ഥാനങ്ങളും അത് നടപ്പാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് നടപ്പാക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞ പോലെയാണ്. അപ്പോൾ ഇവിടെ ഈ ന്യൂനപക്ഷങ്ങൾ ഈ നമ്മളിലേക്ക് അടുക്കുന്നു, ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് അടുക്കുന്നു എന്നുള്ള ഒരു പ്രശ്നം വന്നപ്പോൾ അതിനെ എന്ത് വില കൊടുത്തും തടയുക എന്നുള്ള ഒരു അജണ്ടയുടെ ഭാഗമാണ് ഞങ്ങൾ പിതാക്കന്മാരെ കാണാൻ പോകുമ്പോൾ ഇവരെന്തിനാണ് ഹാലിളകുന്നത്? ഇവരും എല്ലാ കാലത്തും കൊടുക്കുന്നുണ്ട്, ഞങ്ങളും കൊടുക്കുന്നു. ഞാൻ പ്രത്യേകിച്ച് അജണ്ടയൊന്നുമില്ല. നമ്മൾ പറയുന്നത് ഇപ്പോൾ നമ്മളൊക്കെ നേരത്തെ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അവിടെ ഹിന്ദു സഹോദരങ്ങളുണ്ട്, അവിടെ ഓണമുണ്ടെങ്കിൽ നമ്മളെ അങ്ങോട്ട് വിളിക്കും, ഇവിടെ ക്രിസ്മസ് ഉണ്ടെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് വിളിക്കും. ഇപ്പം ഞാൻ പറഞ്ഞു ഇവിടെ മുസ്ലിം കമ്മ്യൂണിറ്റി കുറവാണ്, അവിടെ ഞാൻ അവരെക്കുറിച്ച് പറയാത്തത്. അപ്പം ഞാൻ പറഞ്ഞ അത്തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കയറി ഇറങ്ങിക്കൊണ്ടിരുന്ന സമൂഹം തന്നെയാണ്. പക്ഷേ ഇത് ജനങ്ങളെ പേടിപ്പിച്ചുകൊണ്ട് ഇവർ ന്യൂനപക്ഷങ്ങൾക്കെതിരാണ്, മുസ്ലിങ്ങൾക്കെതിരാണ്, ക്രിസ്ത്യാനികൾക്കെതിരാണ്, ഇവരെ അടുപ്പിക്കരുതെന്ന് പറഞ്ഞ തുടർച്ചയായ സംവിധാനം പറയും. നമ്മുടെ അടുത്തല്ലേ ഗോവ, രണ്ടാം തവണയും ഭരിക്കുകയല്ലേ, മൂന്നാം തവണയും ഭരിക്കുക, ആ ആസാമും നാഗാലാൻഡും ഒക്കെ വന്നു. അപ്പം ഞാൻ പറഞ്ഞത് ഇത് കണ്ടുകൊണ്ടല്ലേ ഇരിക്കുന്നത്. അവിടുത്തെ പള്ളിയെല്ലാം തകർക്കുന്നുണ്ടോ? ഈ അടുത്ത് ചോദിച്ചോണ്ട് ഞാൻ പറയാം, പാലക്കാട് ഇപ്പോൾ ക്രിസ്മസ് ആഘോഷം നടന്ന് ഇപ്പോൾ വലിയ ബഹളം ഉണ്ടാക്കി, BJP അവിടെ ആക്രമണം അഴിച്ചു വിട്ടു എന്ന് പറഞ്ഞു.
അല്ല, ഇപ്പോൾ കരോളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഒന്ന് രണ്ട് വിഷയങ്ങൾ ഉണ്ടായിരുന്നു.
അതേ ഞാൻ പറഞ്ഞത്. അപ്പോൾ പാലക്കാട് അതിനെ സംബന്ധിച്ച് പറയുന്നത് BJP ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ്, അതുകൊണ്ട് BJP ആക്രമണം അഴിച്ചു വിട്ടു എന്നാണ് പറയുന്നത്. BJP ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് BJP ഇന്നലെ ഭരിക്കാൻ തുടങ്ങിയതല്ല. അവിടെ BJP ഭരിക്കാൻ തുടങ്ങിയിട്ട് 10 വർഷമായി. ഈ 10 വർഷമായെങ്കിൽ ഈ 10 വർഷത്തിനകത്ത് ഒരു ക്രിസ്മസാണ് വന്നത്. ഒരു സ്ഥലത്തായിരുന്നു ഈ ക്രിസ്മസ് ആഘോഷം ഉണ്ടായിരുന്നത്. അവിടെ ശരിക്കും സംഭവിച്ചത് അവർ തമ്മിൽ വ്യക്തിപരമായ ഒരു വഴക്കിൻ്റെ ഭാഗമാണ്. ആ വന്ന ഗ്രൂപ്പും ഈ വഴക്കുണ്ടാക്കിയ ആളും തമ്മിൽ വ്യക്തിപരമായ പ്രശ്നമുണ്ട്. അയാളുടെ വീടിന് മുമ്പിൽ പോയി പ്രശ്നം ഉണ്ടാക്കി അവർ തമ്മിൽ അലമുണ്ടായി എന്നുള്ള അതിനകത്ത് വേറൊരു കാര്യവുമില്ല. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ എത്രയോ സ്ഥലത്ത് ഈ പരിപാടികൾ നടന്നു. ഞാൻ തന്നെ ഹിന്ദു പിന്നെ സംവിധാനങ്ങൾ നടത്തുന്ന സംഘ സംവിധാനങ്ങൾ നടത്തുന്ന സ്കൂളുകളിൽ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്തുന്ന നമ്മൾ ഇവിടെ തന്നെ ഈ പാലായിൽ നമ്മൾ ഈ പിന്നെ നമ്മുടെ കടനാടിപ്പുറ ഈ കൊല്ലപ്പള്ളി കഴിഞ്ഞ് അവിടെ നമ്മൾ ആ സ്കൂളിൻ്റെ പരിപാടിയിൽ നമ്മൾ എന്നെ വിളിച്ചു, ഞാനതിപ്പോൾ പങ്കെടുത്തത്. അംബിക സ്കൂളിൽ പങ്കെടുത്ത് അതിൻ്റെ നടത്തിപ്പും എല്ലാം ഹിന്ദു സംഘടനകളുമായി ബന്ധപ്പെട്ട എത്രയോ മനോഹരമായിട്ടാണ് ആ പരിപാടി നടത്തിയത്. കേക്ക് മുറിച്ച പിള്ളേരെല്ലാം ഡാൻസും കളിച്ച് മറ്റേ തൊപ്പിയെല്ലാം വെച്ച് വളരെ മനോഹരമായ പരിപാടി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെ കേരളത്തിൽ ആകമാനം നടത്തിയിട്ടുണ്ട്. ഇതൊന്നും ഇവർ കാണിക്കുന്നില്ല.
എവിടെയെങ്കിലും എന്തെങ്കിലും സംവിധാനം നടക്കുമ്പോൾ അതിനെ തിരിച്ച് മറ്റൊരു തരത്തിൽ പ്രേസ് ചെയ്യാൻ ശ്രമിക്കും.
ഈ ന്യൂനപക്ഷ മോർച്ചയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ചെയ്തത്? ഇനി എന്തൊക്കെയാണ്?
അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ നമുക്കറിയാമല്ലോ, ഇപ്പോൾ നിങ്ങൾ ആദ്യം ചോദിച്ച പോലെ ഒരു വിഭാഗം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അവരുമായൊക്കെ നല്ല ആശയവിനിമയം നടത്തുവാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ഇപ്പം ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഇപ്പം നമുക്ക് ഇവിടെ ഞാൻ പറയുന്നത് ഇത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ പ്രവർത്തനം നടത്തുന്നത് BJP ആണെന്നാണ് പറയുക. ഇപ്പോൾ നമുക്ക് ഈ കേരളത്തിൽ തന്നെ ഇപ്പോൾ അടുത്ത എത്ര പ്രശ്നങ്ങളുണ്ടായി നിങ്ങൾക്കറിയാം. ഇപ്പം നമുക്കറിയാം, കളമശ്ശേരിയിൽ അവിടെ ഒരു 15 ഏക്കർ സ്ഥലം അവിടുത്തെ പിതാക്കന്മാർക്ക് മഠത്തിനും ഉണ്ടായിരുന്ന അതിൽ 5 ഏക്കർ സ്ഥലം ഒരു പാതിരാത്രി വന്ന് ഇടിച്ചു നിരത്തി ഒരു സംഘം ആളുകൾ ഇടിച്ചു നിരത്തി അത് കയ്യേറി അവിടെ കൃത്രിമമായ വീടുകൾ കൊണ്ടുവച്ച് അവിടെ താമസിക്കുന്നു. ഇപ്പം അത് ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള കടന്നാക്രമണമല്ലേ, പച്ചയായ കടന്നാക്രമണം. അതിനെ അഡ്രസ്സ് ചെയ്യാൻ ഞങ്ങൾ മാത്രമേ അവിടെ ചെന്നുള്ളൂ. കോൺഗ്രസ്സുകാരനോ ഇവരൊക്കെ വൈകിട്ട് വന്നേച്ച് ഈ വിഷയം പറഞ്ഞു തീർക്കണമെന്ന് പറഞ്ഞിട്ട് പോയതേ ഉള്ളൂ. ഇടതുപക്ഷക്കാരനൊക്കെ വന്നു. അപ്പോൾ അതുപോലെ അവിടെ ഹിജാബുമായി ബന്ധപ്പെട്ട വിഷയം ഇത് ഇപ്പം നമ്മളൊരു വിഷയം ചൂണ്ടിക്കാണിക്കുമ്പോൾ അന്നേരം പറയും മുസ്ലിം വിരോധിയാണ്. നമ്മൾ മുസ്ലിം വിരോധിയല്ല, നമ്മൾ തീവ്രവാദത്തിനെതിരാണെന്നാണ് പറയുന്നുള്ളൂ. നമ്മളിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഒരു തീവ്രവാദ പ്രവർത്തനം ഒരാൾ നടത്തിയാൽ അയാളെ തീവ്രവാദി എന്നാണ് വിളിക്കുക. അത് ക്രിസ്ത്യാനിയാണെങ്കിലും ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും അങ്ങനെയാണ് വിളിക്കുക. അതല്ലാതെ നമുക്ക് കോമണായ ഒരു പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ട് ഇയാളെല്ലാം അങ്ങനെ നമ്മൾ പറയുന്നില്ലല്ലോ. ഞങ്ങളുടെ കൂടെ ഇഷ്ടംപോലെ മുസ്ലിം ലീഡേഴ്സുണ്ട്, ക്രിസ്ത്യൻ ലീഡേഴ്സുണ്ട്, ഹിന്ദുക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അല്ലാണ്ട് അങ്ങനെ ഒരു കോമൺ ഇതല്ല പറയുന്നത്. ഇപ്പോൾ ജോസഫ് മാഷിൻ്റെ വിഷയത്തിലും ആ ജോസഫ് മാഷിൻ്റെ വിഷയത്തിൽ നമ്മൾ പ്രതികരിക്കുന്നത് ആ ഒരു തീവ്ര നിലപാട് നടത്തിയവർക്കെതിരെയാണ്. ഇവിടെ പിതാവിനെതിരെ, പല പിതാവിനെതിരെ വിഷയമുണ്ടായി. ആ വിഷയം ഉണ്ടായപ്പോൾ ആദ്യം അത് പിതാവിൻ്റെ ഒരു അഭിപ്രായം പറയുന്നു. അപ്പോൾ നമുക്കെല്ലാവർക്കും അഭിപ്രായം ഇപ്പം ഞാൻ പറയുന്നതിൻ്റെ അഭിപ്രായം താങ്കൾക്ക് എതിർക്കാം, സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അതിനെന്നെ കായികമായി നേരിടുകയോ എന്നെ വെല്ലുവിളിക്കുകയോ എന്നെ കൊന്നുകളയുകയോ ചെയ്യുകയോ എന്ന് പറയുന്നതല്ലല്ലോ, അതിനല്ലേ തീവ്രവാദം എന്ന് പറയുക. അപ്പോൾ അത് ആലപ്പുഴ പ്രശ്നമുണ്ടായി, മറ്റേ കുന്തിരിക്കം കരുതി വെച്ചോളാൻ പറഞ്ഞു. അതിനെതിരെ നമ്മൾ പ്രതികരിക്കുന്നു. അപ്പോൾ ആ പ്രതികരിക്കുന്ന നമ്മളെ തീവ്രവാദിയായി കാണിക്കുകയും സമൂഹത്തിനെതിരെ നടത്തുന്ന അവർക്ക് ഈ പറയുന്ന അവരെ ഒന്നിച്ചു കൊണ്ടുപോകുന്ന ഒരു സ്ട്രാറ്റജി ഇടതുപക്ഷവും കോൺഗ്രസും കൂടി എടുക്കുന്നു. അതിനെ തുറന്നു കാട്ടുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്. അത് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുമായുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഇനിയും മുന്നോട്ട് പോകും.
ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിയമസഭയിലെ ന്യൂനപക്ഷങ്ങൾക്ക് നല്ല പ്രാതിനിധ്യം BJPയിൽ ഉണ്ടാകും എന്ന് തന്നെയാണോ കരുതുന്നത്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് നമ്മൾ കരുതുക. കാരണം ഇത് നമ്മുടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായും അത്തരത്തിലുള്ള പരിഗണന ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുക.
പിന്നെ മറ്റൊന്ന്, ഇപ്പോൾ മത്സര രംഗത്തേക്ക് അങ്ങനെ കടന്നു വരുന്നുണ്ടോ?
ഇല്ല, അത് മത്സരരംഗത്തേക്ക് കടന്നു വരണമെന്നുള്ളത് പാർട്ടിയുടെ തീരുമാനമാണ്.
അതിൻ്റെ
അത് സ്വാഭാവികമായും പാർട്ടി ആണ് അത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടത്.
കാര്യങ്ങളൊന്നും ആയിട്ടില്ല.
കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പ്രോസസ്സ് നടക്കുന്നുണ്ട്. ഇപ്പം വലിയ താമസമില്ലാണ്ട് തന്നെ ആ കാര്യങ്ങളിലേക്കൊക്കെ വരുമല്ലോ. ഘട്ടം ഘട്ടമായ നമുക്ക് നമ്മുടെ സംഘടനാ രീതിയുണ്ട്, അതനുസരിച്ച് കാര്യങ്ങൾ വരും.
ഇപ്പോൾ BJPക്ക് കൂടുതൽ സീറ്റുകൾ നേടാൻ കഴിയുമെന്ന് തന്നെയാണോ സംസ്ഥാനത്ത്?
സംശയം എന്താണ് ഇരിക്കുന്നത്? നമുക്കൊരു കാര്യത്തില, കാരണം നമ്മൾ
അല്ല, ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ
അല്ല കോർപ്പറേഷൻ നേടി എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഒന്ന്, നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഘട്ടം ഘട്ടമായി പതുക്കെ സ്ലോലി വളർന്നു വരുന്ന ഒരു സംവിധാനമാണ്. സ്റ്റഡിയായൊരു വളർച്ച നമുക്കുണ്ട്. നമ്മൾ തുടക്കം ഒന്നുമില്ലായ്മയിൽ നിന്നും പതുക്കെ പതുക്കെ നമ്മൾ വളർന്ന് 20% വോട്ടിലേക്ക് കയറി. നമുക്കറിയാം, നമുക്കിപ്പോൾ 13, ഇപ്പോൾ ഈ കഴിഞ്ഞ മുമ്പ് 13 ഗ്രാമപഞ്ചായത്ത് ഉണ്ടായിരുന്ന സ്ഥലത്ത് 30 ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന ലെവലിലേക്ക് നമ്മൾ മാറി.
രണ്ട് മുനിസിപ്പാലിറ്റി എന്നുള്ളത് രണ്ട് മുനിസിപ്പാലിറ്റി നിലനിർത്തി. പക്ഷേ നമ്മളൊരു കോർപ്പറേഷൻ അഡീഷണൽ വന്നു. ആ കോർപ്പറേഷൻ ചെറുതല്ല നമ്മളെ സംബന്ധിച്ച്, സ്ഥിരാകേന്ദ്രമാണ്. കാലങ്ങളായി ഇടതുപക്ഷം കൈയടക്കി വെച്ചിരുന്ന ഒരു സ്ഥലത്ത് അവിടെയും ഇപ്പോൾ ഇവർക്ക് നമ്മൾ വോട്ടിംഗ് മെഷീനെ തിരിമറി നിർത്തിയെന്നൊന്നും പറയുന്ന സംവിധാനത്തിലേക്ക് വരുവാൻ കഴിയുകയുള്ളൂ. അവരങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ജനങ്ങളുടെ ഇടയ്ക്ക് ആ സ്വീകാര്യത ഉണ്ടാകുന്നുണ്ട്. എന്താണ് BJP എന്ന് പറഞ്ഞ് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കേരളത്തിലും രാജ്യത്തും നമ്മൾ മുന്നോട്ട് വെക്കുന്ന വികസനത്തിൻ്റെ ഒരു രാഷ്ട്രീയം അത് ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്. അത് മനസ്സിലാകുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഇത് കിട്ടുന്നത്. അതുകൊണ്ട് ഞങ്ങളും ഈ വരുന്ന തെരഞ്ഞെടുപ്പിനെ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഞങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുമെന്ന് തന്നെയാണ് കരുതുക.
അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ LDF സർക്കാരിൻ്റെ ഈ കാലഘട്ടത്തിലാണ് ശബരിമല, നമുക്കറിയാം, സ്വർണ്ണപ്പാളി, അതുമായി കേസുകളും കാര്യങ്ങളും അറസ്റ്റുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം കാര്യങ്ങളും അതിൽ എന്തൊക്കെയാണ് കൂടുതലായിട്ടുള്ള നിലപാടുകളും കാര്യങ്ങളൊക്കെ?
അല്ല, ഇന്ന് നമ്മൾ ഇന്നത്തെ ദിവസം നമ്മൾ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ ഇന്ന് ദീപം തെളിയിക്കുകയാണ്. എല്ലാ വീടുകളിലും എല്ലാ മേഖലകളിലും നമ്മൾ ദീപം തെളിയിക്കുക. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മളെന്നും വിശ്വാസ സമൂഹത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകളാണ്. BJPയെ സംബന്ധിച്ച് വിശ്വാസത്തെ സംരക്ഷിക്കുന്ന നിലപാടുകൾ അന്നും എടുത്തിട്ടുണ്ട്, ഇന്നുമുണ്ട്, എന്നുമുണ്ടാകും. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അവർ വിശ്വാസത്തിൻ്റെ മേൽ കടന്നു കയറുകയും വിശ്വാസികളെ അധിക്ഷേപിക്കുകയും ഏതെങ്കിലും ഒരു വിശ്വാസി അവരുടെ പാർട്ടിയിലുണ്ടെങ്കിൽ ആ പാർട്ടിയിൽ നിന്ന് അവരുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്ന നിലപാടുള്ളവരാണ് ഇടതുപക്ഷം. പക്ഷേ ആ ഇടതുപക്ഷത്തിലുള്ള ഈ ആളുകളാണ് വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി അയ്യപ്പ സംഗമം നടത്തുന്നത്. ഇതിനെ തകർക്കുന്നതിന് വേണ്ടി, ഈ ആചാരത്തെ തകർക്കുന്നതിന് വേണ്ടി വനിതകളെ അവിടെ കയറ്റി തകർക്കാൻ ശ്രമിച്ചവരാണ്. അപ്പോൾ ഇവർ ദേവസ്വത്തിൻ്റെ ഭരണത്തിലിരുന്നു കൊണ്ട് അല്ലെങ്കിൽ അതിനെ കൈയാളിക്കൊണ്ട് വിശ്വാസ സമൂഹത്തെ വെല്ലുവിളിച്ചുകൊണ്ട് വിശ്വാസികളെ വെല്ലുവിളിക്കുന്ന കുറേ ആളുകളെ എൻ്റെ ഭരണ നേതൃത്വത്തിലിരുത്തിക്കൊണ്ട് അവിടെ ഇരിക്കുന്ന ഭഗവാനെ വരെ അടിച്ചു മാറ്റി വിൽക്കുന്ന തരത്തിലേക്ക് തരംതാണ ഒരു ഭരണ സംവിധാനവും അതിൻ്റെ അഴിമതിയും കൂട്ടുപിടിച്ചവരാ ഇവർ. അപ്പോൾ അത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അത് ഞങ്ങൾ തുറന്നു കാണിക്കും, അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും.
ശരി, അപ്പോൾ എല്ലാ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകട്ടെ. ഇത്രയും നേരം ദൃശ്യ ന്യൂസിൻ്റെ നിലപാട് പരിപാടിയിൽ സഹകരിച്ചതിന്, സംസാരിച്ചതിന് നന്ദി.
ഏതായാലും വളരെ സന്തോഷം. Thank you.